ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു ഹാപ്പി ഓണം പറഞ്ഞു തുടങ്ങാം. ഹാപ്പി ഓണം. ഈ വീഡിയോ നിങ്ങൾ കാണുന്നത് ഓണം കഴിഞ്ഞിട്ടായിരിക്കും. എന്താണെങ്കിലും എല്ലാവരും അടിച്ചു പൊളിച്ച് ഓണം ആഘോഷിച്ചു എന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ മട്ടും ഭാവമൊക്കെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതൊരു DayinmyLife ആണോ എന്ന്. പക്ഷേ ഇതൊരു വെറും DayinmyLife അല്ല. ഇന്ന് നമ്മളിവിടുത്തെ ഓണാഘോഷമാണ്. സാധാരണ ഞങ്ങൾ ഓണം കഴിഞ്ഞിട്ട് 2-3 ദിവസം കഴിഞ്ഞിട്ടാണ് ഇവിടെ ഓണാഘോഷം വെക്കാറ്. പക്ഷേ ഇപ്രാവശ്യം ഞങ്ങൾ തിരുവോണത്തിൻ്റെ മുന്നേ ഒരു 4-5 ദിവസം മുന്നെയാണ് ഈ പരിപാടി വെച്ചത്. US-ലെത്തിയതിന് ശേഷം ഇത് നമ്മളെ നാലാമത്തെ ഓണമാണ്. ഫസ്റ്റത്തെ ഓണം നമ്മൾ ഒറ്റയ്ക്കാണ് ആഘോഷിച്ചത്. പക്ഷേ അതിനുശേഷം ഇങ്ങോട്ട് നമ്മൾ പിന്നെ കണ്ടുമുട്ടിയിട്ടുള്ള കുറച്ച് മലയാളി ഫാമിലീസിൻ്റെ കൂടെയാണ് നമ്മൾ ഓണാഘോഷിച്ചത്. ഇത് നമ്മൾ ചെയ്യുന്നത് എല്ലാവരും കൂടെ ഫുഡൊക്കെ ഉണ്ടാക്കി നമ്മൾ ഏതെങ്കിലും ഒരു വെന്യൂ കണ്ടുപിടിച്ച് അവിടെ ചെന്ന് പൂക്കളിടുന്നു, സദ്യ കഴിക്കുന്നു, പിന്നെ ഗെയിംസ്, അങ്ങനത്തെ പാട്ട്, ചില കലാപരിപാടികൾ ഒക്കെ നടത്തുന്നു. അങ്ങനെയൊക്കെയാണ് പതിവ്. ചിലപ്പോൾ നമ്മൾ ചിലരുടെ വീട്ടിൽ വെച്ചിട്ട് നടത്തും, അല്ലെങ്കിൽ എന്തെങ്കിലും വല്ല വെന്യൂ കണ്ടുപിടിച്ചിട്ട് അവിടെ വെച്ചിട്ട് നടത്തും. kerala ത്തിന് പുറത്തുള്ളവർക്ക് ഇത് ഭയങ്കര റിലേറ്റബിൾ ആയിരിക്കും. ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും പുറത്തുള്ള എല്ലാവരും ഓണവും വിഷുവും ഇതെല്ലാം ആഘോഷിക്കുന്നത്. സംഭവം മൊത്തത്തിലൊന്ന് കളറാക്കാനായിട്ട് എല്ലാവരും അവരുടേതായിട്ടുള്ള കോൺട്രിബ്യൂഷൻസ് കൊണ്ടുവരും. സദ്യയായിട്ടും ഇനിയിപ്പോൾ ഗെയിംസായിട്ടും പൂക്കളായിട്ടും അതേപോലെ ഡെക്കറേഷൻസ്, അതല്ലാതെ പിന്നെ അല്ലറ ചില്ലറ കൈക്കലപ്പണികളായിട്ടും. ഇപ്രാവശ്യം നമ്മൾ സദ്യക്ക് കൊണ്ടുവന്നത് പായസവും സാമ്പാറും അതേപോലെ ക്യാബേജ് ഉപ്പേരിയുമാണ്. സാധാരണ അമ്മ ഓലനിലാണ് പിടിക്കാറ്, പക്ഷേ ഇപ്രാവശ്യം മാറ്റി നമ്മൾ സാമ്പാറിൽ പിടിച്ചു. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അമ്മ സാമ്പാർ ഉണ്ടാക്കുന്നതാണ്. എല്ലാ കറികളും ഇപ്പം ഒരാൾ മാത്രം ഒറ്റയ്ക്കല്ലല്ലോ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഒട്ടുമിക്ക എല്ലാ കറികളും നമുക്ക് സദ്യയിൽ കഴിക്കാൻ കിട്ടും. ഞാൻ ഏറ്റവും കൂടുതൽ ഉറ്റു നോക്കാറ് പൈനാപ്പിൾ പച്ചടി കഴിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അങ്ങനത്തെ ഒരു കറി ഉണ്ടാവില്ലേ? ഒന്നോ രണ്ടോ കറികളുണ്ടാവും. എല്ലാ പ്രാവശ്യവും നമ്മൾ സദ്യനെക്കുറിച്ച് ഓർക്കുന്ന സമയത്ത് ഇത് കൂടുതൽ കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്നൊരു കറി ഉണ്ടാവില്ല. അതെന്താണെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. സ്ഥലത്തെത്തിയപ്പോഴേക്കും എൻ്റെ കണ്ണ് ആദ്യം പോയത് ഈ പച്ചടിയിലേക്കാണ് കേട്ടോ. അതിനുശേഷം എൻ്റെ രണ്ടാമത്തെ ഫേവറേറ്റ് ആയിട്ടുള്ള കാര്യമാണ് ഈ ക്യാബേജ് ഉപ്പേരി എന്ന് പറയുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അമ്മ രാവിലെ തൊട്ട് കഷ്ടപ്പെടുകയല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ സഹായിക്കാനായിട്ട് പോകാമെന്ന് വിചാരിച്ചാണ് സഹായിക്കൽ പോയിട്ട് അങ്ങോട്ട് അടുപ്പിക്കുക പോലുമില്ല. ആ വിഷമത്തിൽ ഞാൻ കുറച്ച് ബോക്സിങ് പ്രാക്ടീസ് ചെയ്തു. പിന്നെ ഞാനും അച്ഛനും കൂടെ കുറച്ച് മോറൽ സപ്പോർട്ട് കൊടുത്ത് അമ്മേനെ സഹായിക്കാമെന്ന് വിചാരിച്ചു. വല്ല അലങ്കോലപ്പണികൾ, സോറി, അലങ്കാരപ്പണികളല്ലാതെ വേറെ ഒന്നും അമ്മ എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കാറില്ല. എസ്പെഷ്യലി വേറെ വല്ലവർക്കും കൊടുക്കാനുള്ള സാധനമാണെങ്കിൽ. ഞങ്ങൾ ആരും തന്നെ കൈവെക്കാത്തത് കൊണ്ട് തന്നെ സംഭവം സെറ്റ്, എല്ലാം റെഡി. എൻ്റെ അമ്മ ഉണ്ടാക്കിയതുകൊണ്ട് ഞാൻ പറയില്ല, പക്ഷേ എല്ലാത്തിനും നല്ല ടേസ്റ്റായിരുന്നു, എസ്പെഷ്യലി സാമ്പാർ. എല്ലാം കഴിഞ്ഞ് റെഡിയായിട്ട് നമ്മളിതെല്ലാം പാക്ക് ചെയ്ത് നേരെ സ്ഥലത്തേക്ക് പോവാണ്. ഇനി നമ്മൾ ഡീറ്റെയിൽ ആയിട്ടുള്ള ബാക്കിയുള്ള ഓണപരിപാടികളും ഗെയിംസും കാര്യങ്ങളൊക്കെ നമ്മൾ വേറൊരു വീഡിയോയിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. So stay tuned and this is me with some flowers for you. എന്തായാലും ഫ്ലവറൊക്കെ തന്നല്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ലേ. അപ്പം ഹാപ്പി ഓണം.